ജയ് ജയ് B J P,
ജയ് ജയ് B J P,
ജയ് ജയ് B J P,
ജയ് ജയ് B J P.
ഭീകരവാദം തുലയട്ടെ,
ഭീകരവാദം തുലയട്ടെ,
ഭീകരവാദം തുലയട്ടെ,
ഭീകരവാദം തുലയട്ടെ.
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
നരേന്ദ്രമോദി നയിക്കും ഭാരതം,
നരേന്ദ്രമോദി നയിക്കും ഭാരതം,
നരേന്ദ്രമോദി നയിക്കും ഭാരതം,
നരേന്ദ്രമോദി നയിക്കും ഭാരതം.
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
ജയ് ജയ് B J P,
ജയ് ജയ് B J P.
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലാക്കോട്ട്?
ഓർക്കുന്നുണ്ടോ ബാലക്കോട്ട്?
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ,
തിരിച്ചടിക്കും കട്ടായോ.
ഭാരതമാണ് സൂക്ഷിച്ചു.
ഇന്നലെ വൈകുന്നേരത്തോടു കൂടി കാശ്മീരിലുണ്ടായത് ഇരുപത്തെട്ട് പേരോളം ഒരു മലയാളി അടക്കം കൊല്ലപ്പെട്ട സംഭവമാണ്. നമ്മുടെ രാജ്യത്തിലും ലോകമെമ്പാടും രാജ്യങ്ങളെ ഞെട്ടിച്ചൊരു സംവിധാനമാണ് ഇന്നലെ നടന്നത്. അതിനെ തുടർന്ന് ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ പ്രതിഷേധ പ്രകടനമാണ്, ഭീകരവാദത്തിനെതിരെ ഉള്ള പ്രതിഷേധ പ്രകടനമാണ് നമ്മളിവിടെ നടത്തിയത്. അതിൻ്റെ ഒരു അധ്യക്ഷനായിട്ട് ഷൈബി ചേട്ടനെ ക്ഷണിച്ചു.
പ്രിയപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ലിന്റോ, ഭാരതീയ ജനതാ പാർട്ടിയുടെ പഞ്ചായത്ത് ഭാരവാഹികളെ, മുതിർന്ന സഹപ്രവർത്തകരെ, നമസ്കാരം. ഇന്നലെ ജമ്മു കാശ്മീരിലെ പാകിസ്ഥാന്റെ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിയ ഭീകര ആക്രമണത്തിൽ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മരിച്ച വളരെ ദുഃഖകരമായ സാഹചര്യത്തിലാണ് നമ്മൾ ഭീകരവാദത്തിനെതിരായിട്ട് പ്രകടനവും പൊതുയോഗവും നടത്താൻ തീരുമാനിച്ചത്. നമുക്കറിയാം, ഭാരതത്തിൽ മുസ്ലിം തീവ്രവാദികളുടെയും പാകിസ്ഥാന്റെയും പിന്തുണയോടുകൂടി തീവ്രവാദ പ്രവർത്തനം നടത്തുന്നത് ആദ്യമായിട്ടല്ല. നിരന്തരമായി ജമ്മു കാശ്മീരിൽ അശാന്തി സൃഷ്ടിച്ചുകൊണ്ട് ലോക രാജ്യങ്ങൾക്കിടയിൽ ഭാരതത്തിന്റെ ഇമേജിനെ കോട്ടം തട്ടുന്ന തരത്തിൽ ഒരു ഭീകരവാദ പ്രവർത്തനം നടത്തുന്ന സമീപനമാണ് പാകിസ്ഥാൻ പിന്തുണയുള്ള തീവ്രവാദികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
രണ്ടായിരത്തി പത്തൊൻപതിൽ പുൽവാമയില് നമ്മുടെ അതിർത്തി കാക്കുന്ന സൈനികർക്കെതിരായിട്ട് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി നമ്മുടെ ഭടന്മാരെ ജോലി കഴിഞ്ഞ് മടങ്ങുമ്പോൾ തീവ്രവാദികൾ കൊല ചെയ്യപ്പെട്ട സംഭവം. അന്ന് ഭാരതം തിരിച്ചടിച്ചത് രണ്ടാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ അതിർത്തി കടന്നുകൊണ്ട് പാകിസ്ഥാനിലെ മുസ്ലിം തീവ്രവാദികളുടെ തീവ്രവാദ കേന്ദ്രങ്ങളിലേക്ക് മിസൈൽ വർഷിച്ചുകൊണ്ട് തീവ്രവാദികളെ കൊല ചെയ്ത് തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ച ഭാരതം അതിനുശേഷം കാശ്മീരിൽ വളരെ ശാന്തമായ സാഹചര്യം സൃഷ്ടിച്ച് ലോകത്തെ ഏറ്റവും നല്ല ടൂറിസ്റ്റ് കേന്ദ്രമായി കാശ്മീരിലെ മാറ്റിയ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആ ഭാരതത്തിന്റെ യശസ്സിനെ കളങ്കം ചാർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി കാശ്മീർ തീവ്രവാദികൾ, പാകിസ്ഥാന്റെ പിന്തുണയുള്ള മുസ്ലിം തീവ്രവാദികൾ നടത്തിയ അക്രമം, അതിനെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റി അപലപിക്കുന്നു. ഭാരതം അതിനെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കും. ഭാരതത്തിന്റെ തിരിച്ചടി ഉണ്ടാകും. ഭാരതത്തിലെ പൗരന്മാർക്കെതിരായി നടക്കുന്ന ഏത് അക്രമത്തെയും വെച്ചുപൊറുപ്പിക്കില്ലെന്ന ഭാരതത്തിന്റെ പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും ഉറപ്പ്, ആ ഉറപ്പിന്റെ പേരിൽ പാകിസ്ഥാനെ ശക്തമായ തിരിച്ചടി നൽകും. അതോടൊപ്പം തന്നെ തീവ്രവാദികളെ ഉന്മൂലനം ചെയ്യാനുള്ള പ്രവർത്തനം ഭാരത ഗവൺമെന്റ് നടപ്പിലാക്കും. അതിനെല്ലാം ഭാരതത്തിലെ ജനങ്ങളുടെ മുഴുവൻ പിന്തുണയുണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ഭാരതീയ ജനതാ പാർട്ടിയുടെ മണ്ഡലം കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ ലിൻഡോ വിൽസനെ ക്ഷണിക്കുന്നു.
ശ്ലാഘനീയമാണ് വളരെ. കാരണം നമ്മൾ പ്രതികരിക്കേണ്ട സ്ഥലങ്ങളിൽ പ്രതികരിച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മുൻപോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റിക്ക് വേറെ പ്രത്യേകത കൂടിയുണ്ട്. ഇവിടെ ശബരിമലയ്ക്ക് ഉണ്ടായ സമരം വന്നപ്പോഴും എറണാകുളം ജില്ലയിൽ ആദ്യമായിട്ട് സമരം നടന്ന ഒരു സ്ഥലമാണ് ഇലഞ്ഞി പഞ്ചായത്ത്. അപ്പോൾ നമ്മൾ വേണ്ട സ്ഥലങ്ങളിലെല്ലാം പ്രതികരിക്കണം. പിന്നെ പുൽവാമയിലുണ്ടായ ഇൻസിഡന്റിനെ പറ്റി ഇവിടെ ധാരാളം വിശദീകരിച്ചിട്ടുണ്ട്. ആ വിശദീകരണം അത് വളരെ ക്ലിയറാണ്. പക്ഷെ നമ്മൾ എല്ലാവരും, ഇവിടെയുള്ള എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവർ ജാതിയും മതവും നോക്കിയാണ് അവരാളെ കൊല്ലാൻ ശ്രമിച്ചത്. അവർ മതം, നിങ്ങളുടെ മതം എന്താണ് എന്ന് ചോദിച്ചു എന്ന് ഇവിടുത്തെ ഒരു മീഡിയ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാ നാഷണൽ ചാനൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അവർ മതം ചോദിച്ചിട്ടാണ് അവർ കൊന്നു കളഞ്ഞതെന്ന്. പക്ഷേ ഇവിടെ വേറെ സ്ഥലത്തും മതം ചോദിക്കപ്പെട്ടു, അല്ലെ ഒരു മതവിഭാഗക്കാർ അനുഭവിക്കേണ്ടി വന്നു. ഇവിടുത്തെ വഖഫ് ബോർഡിൻ്റെ സമരത്തിനെതിരായിട്ട് ബംഗാളിൽ നടക്കുന്ന എല്ലാ ഗുണ്ടായിസങ്ങൾക്കും അവർ ഹിന്ദുക്കളുടെ കടകൾ തെരഞ്ഞു പിടിച്ചാണ് കത്തിച്ചത്. അപ്പോൾ അവർ വഖഫ് ബോർഡിന് വേണ്ടിയിട്ടല്ല സമരം ചെയ്തത്, അവർ സമരം ചെയ്തത് അവസരം വിനിയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ ഒരു വിഭാഗം ജനങ്ങൾക്കെതിരെയാണ്. അപ്പോൾ ഈ വന്ന പ്രതി രണ്ടുപേരും, കാരണം തീവ്രവാദികളും അതുപോലെ തന്നെ ഇവിടെയുള്ള ഉള്ളിലുള്ള ആളുകളും അവരുടെ മാനസികാവസ്ഥ ഒരു വിഭാഗത്തിൻ്റെ ഒന്ന് തന്നെയാണ്. അതറിഞ്ഞ് പ്രവർത്തിക്കാൻ ഭാരതീയ ജനതാ പാർട്ടിക്ക് മാത്രമേ സാധിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഇന്നും വൈകുന്നേരവും നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രധാനമന്ത്രി വളരെ സൈലൻ്റായിട്ട് അദ്ദേഹം കാര്യങ്ങൾ കൈകാര്യം ചെയ്യും. പൂർണ്ണമായിട്ടും വളരെ വിശ്വാസമുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ഇതിനു മുമ്പെടുത്തിരിക്കുന്ന നിലപാടുകളെ നമ്മൾ വിശ്വസിക്കുന്നു. എല്ലാ രീതിയിലും നമുക്ക് അദ്ദേഹത്തിന് ഒരു ഒരു സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ ഭാരതീയ ജനതാ പാർട്ടി ഇലഞ്ഞി പഞ്ചായത്ത് കമ്മിറ്റി നടത്തിയ ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നു. അവരോടൊപ്പം ചേർന്ന് നിന്ന് സംസാരിക്കാൻ എനിക്കൊരവസരം നൽകിയവരോടും ഞാൻ നന്ദിയും രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
പ്രതിഷേധ ധർണയുടെ അധ്യക്ഷനും പാർട്ടിയുടെ ഇലഞ്ഞി പഞ്ചായത്ത് അധ്യക്ഷനുമായ ശ്രീമാൻ ഷൈബിച്ചേട്ടൻ, പാർട്ടിയുടെ നേതാക്കളായ അശോകേട്ടൻ, പ്രശാന്തേട്ടൻ, ഹരിദാസേട്ടൻ, രാജേഷ് മരങ്ങാട്ട് തുടങ്ങിയ നേതാക്കളെ, പ്രവർത്തകരെ, നമുക്കറിയാം B J P Elanji panchayat സമിതി ഇന്നിവിടെ ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നമ്മുടെ ഭാരതത്തിന്റെ മണ്ണിൽ രക്തക്കറ വീണിരിക്കുന്ന സാഹചര്യമാണ്.
എല്ലാവരെയും കിട്ടത്തില്ല, ഒറ്റ സ്റ്റില്ല് എടുക്കണം. ലിൻഡോ സംസാരിക്കും.
പാകിസ്ഥാന്റെ പിന്തുണയോടെ ഇന്ന് ഭാരതത്തിൽ മതത്തിന്റെ പേര് ചോദിച്ചുകൊണ്ട്, മതത്തിന്റെ പേരിൽ വർഗീയത നടത്തിക്കൊണ്ട് ഭാരതത്തിന്റെ മണ്ണിൽ രക്തക്കറ വീശിക്കൊണ്ടുള്ള പാകിസ്ഥാന്റെ തോന്നിവാസം, ചെന്നായ കൂട്ടത്തിന്റെ തോന്നിവാസം, ഇതിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്നിവിടെ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്മുടെ ഇടപ്പള്ളി സ്വദേശി ഉൾപ്പെടെ പലരും പഹൽഗാമിൽ മരണപ്പെട്ട മുഴുവൻ ആൾക്കാരുടെയും അവരുടെ കുടുംബത്തിനെയും കുടുംബത്തിന്റെയും വേദനയും പങ്കുചേർന്നുകൊണ്ട് ദുഃഖമാചരിച്ചുകൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു.
രാജ്യത്തൊന്നും നിലനിൽക്കുന്നത്. ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു ആളുടെ ഭാര്യ തീവ്രവാദികളോട് ചോദിച്ചു, അദ്ദേഹത്തെ കൊന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് എന്റെയും കൂടി ജീവൻ എടുത്തുകൂടെ എന്ന് ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരാളുടെ ഭാര്യ ഈ തീവ്രവാദികളോട് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, മോദിയോട് പോയി പറയാൻ. നിർഭാഗ്യവശാൽ സുഹൃത്തുക്കളെ, ഇവിടുത്തെ പ്രതിപക്ഷവും അതുതന്നെയാണ് പറയുന്നത്. തീവ്രവാദികൾ ഉദ്ദേശിച്ചത് മോദിയാണ്, അല്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന പാർട്ടിയാണ് ഇതിന് ഉത്തരവാദി എന്നാണ് തീവ്രവാദികൾ കൊല്ലപ്പെട്ടവൻ്റെ ഭാര്യയോട് പറഞ്ഞത്. അതുപോലെ തന്നെയാണ് നിർഭാഗ്യവശാൽ ഇവിടുത്തെ പ്രതിപക്ഷവും പറയുന്നത്. പട്ടണപ്രവേശം സിനിമയില് തിലകനും ശ്രീനിവാസനും തമ്മിൽ സംസാരിക്കുന്ന ഒരു രംഗമുണ്ട്, ചേട്ടൻ്റെ എൻ്റെ സ്വരം ഒരുപോലെയാണല്ലോ എന്ന്. ദൗർഭാഗ്യവശാൽ ഇവിടെ ചേട്ടൻ്റെയും തീവ്രവാദികളുടെയും ഒക്കെ സ്വഭാവം, സംസാരം ഒരേ രീതിയിലാണ് ഈ രാജ്യത്ത് നടക്കുന്നതെന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ ഒരു കാര്യം. ഭീകരാക്രമണത്തെക്കാളും ദുഃഖകരമാണ് നമ്മുടെ പ്രതിപക്ഷ രാഷ്ട്രീയ ശ്രേണിയിൽപ്പെട്ട ആളുകൾ തീവ്രവാദികളുടെ ഭാഷയിൽ സംസാരിക്കുന്നു. ഞാൻ അതിലേക്കധികം കടക്കുന്നില്ല. കാരണം പന്തിരാണ്ട് കൊല്ലം വളയത്തിൽ കുഴലിട്ടാലും പട്ടിയുടെ വാല് നേരെയാകില്ല എന്ന് പറഞ്ഞതുപോലെയാണ് ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയക്കാരുടെ അവസ്ഥ. ബഹു ഇവിടുത്തെ ഈ തീവ്രവാദികള് ഒരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. എന്താണ്? ഇന്ത്യയിലെ മുസ്ലിങ്ങളോട് അവരൊരു സന്ദേശം നൽകിയിരിക്കുകയാണ്. ഞങ്ങൾ മതം നോക്കിയാണ് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളുകളെ കൊന്നത്, അത് നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ത്യയിലെ പാവപ്പെട്ടവരും ഈ രാജ്യത്തിൻ്റെ രാജ്യത്തോട് സ്നേഹമുള്ളവരുമായ ഇവിടുത്തെ മുസ്ലിം ഭൂരിപക്ഷത്തിനെ ഈ വിഷയത്തിലേക്ക് വലിച്ചിഴയ്ക്കുക എന്നുള്ളത് മാത്രമാണ് ഈ തീവ്രവാദികളുടെ ലക്ഷ്യം. അതിനുവേണ്ടി മാത്രമാണ് അവർ മതം നോക്കി കൊലപാതകം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇന്ത്യയുടെ പാരമ്പര്യം നമുക്കറിയാം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിം ജനങ്ങൾ ജനസംഖ്യ ജീവിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ ഭാരതം. ആ ഒരു മുസ്ലിമിനെ ഒരാളെപ്പോലും നമ്മൾ ഈ വിഷയത്തിന്റെ പേരിൽ ഒരു മുസ്ലിമിനെതിരെ പോലും ഈ രാജ്യത്തെ ഒരു പൗരന്റെയും കരങ്ങൾ ഉയരില്ല. അവരെ എല്ലാ കാലത്തെയും പോലെ നമ്മൾ ചേർത്ത് പിടിക്കും. കാരണം ഇവിടെയുള്ള മുസൽമാന്മാരോ ഇവിടെയുള്ള ഹിന്ദുക്കളോ ഇവിടെയുള്ള ക്രിസ്ത്യാനികളോ ആരും തീവ്രവാദികളല്ല. ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ അട്ടിപ്പേറാവകാശം ഏറ്റെടുത്തുകൊണ്ട് ജമ്മു കാശ്മീരിൽ ഏതാ ഏതാനും തീവ്രവാദികൾ ഇത്ര നിഷ്ഠൂരമായൊരു കാര്യം ചെയ്താൽ ഇന്ത്യയിലെ ഒരു വ്യക്തി പോലും, ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും, ഇന്ത്യയിലെ ഒരു ഗവൺമെന്റും ഇവിടെയുള്ള മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹത്തില് കാൽ കഴഞ്ച് പോലും സംശയിക്കില്ല എന്ന് ഇവിടെ എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുക.
ഇവിടെ ഓരോ മുസൽമാനെയും ഓരോ ഹിന്ദുവിനെയും ഓരോ ക്രിസ്ത്യൻ സമൂഹത്തിൽപ്പെട്ട ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ രാജ്യം ഒന്നായിട്ട് തന്നെ മുന്നോട്ട് പോകും. നിങ്ങൾ എത്ര പേരെ കൊന്നാലും നിങ്ങൾ എത്ര പ്രശ്നങ്ങളുണ്ടാക്കിയാലും ഈ രാജ്യത്ത് ഇതിൻ്റെ പേരിൽ ഒരു വിഘടനവാദം ഇവിടുത്തെ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെയോ മറ്റു വിഭാഗങ്ങൾക്ക് നേരെയോ ഇവിടെ ഉണ്ടാകില്ല എന്ന് നിങ്ങൾ അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിന്നെ തീർച്ചയായിട്ടും ഇതിന് തിരിച്ചടി ഉണ്ടാകും. പാകിസ്ഥാൻ എന്ന രാജ്യം തന്നെ ലോകഭൂപടത്തിൽ വേണ്ട എന്ന് ഇന്ത്യ. സുഹൃത്തുക്കളെ, ഞാനധികം ദീർഘിപ്പിക്കുന്നില്ല. നമ്മുടെ ഇടയിലും പുറത്ത് മാത്രമല്ല തീവ്രവാദികളുള്ളത്, അല്ലെങ്കിൽ തീവ്രവാദം എന്ന് പറയുന്നത് പ്രവൃത്തി മാത്രമല്ല, ഒരു മാനസിക അവസ്ഥ കൂടിയാണ്. അങ്ങനെയുള്ള മാനസിക അവസ്ഥയുള്ള ആളുകൾ നിർഭാഗ്യവശാൽ നമ്മൾ
പ്രവർത്തകരെ എല്ലാവർക്കും നമസ്കാരം. ഈ നിഷ്ഠൂരമായ പാകിസ്ഥാന്റെ ഈ കൊലപാതകത്തിൽ ഭാരതീയ ഭാരതത്തിലെ നമ്മുടെ സഹോദരന്മാരുടെ സഹോദരന്മാർ ചെയ്ത നിഷ്ഠൂരമായ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ഇലഞ്ഞി സംഘ ഇലഞ്ഞി പഞ്ചായത്ത് സമിതി സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാ പ്രവർത്തകർക്കും നാട്ടുകാർക്കും നന്ദി പറയുന്നു. നന്ദി, നമസ്കാരം.